ആരാധകർക്ക് വലിയ പ്രതീക്ഷ നൽകിയ ശേഷം ഫൈനൽ കാണാതെ IPL-ൽ നിന്നും പുറത്തായിരിക്കുകയാണ് സഞ്ജു സാംസണിന്റെ രാജസ്ഥാൻ റോയൽസ്. രണ്ടാം ക്വാളിഫയറിൽ ബാറ്റിംഗ് നിര ദുരന്തമായി മാറിയപ്പോൾ സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് റോയൽസ് 36 റൺസിന്റെ പരാജയം സമ്മതിക്കുകയായിരുന്നു. ഇതോടെ SRH കലാശപ്പോരിന് ടിക്കറ്റ് എടുത്തപ്പോൾ റോയൽസിന്റെ പ്രതീക്ഷകൾ അസ്തമിക്കുകയും ചെയ്തു. ഞായറാഴ്ച നടക്കാനിരിക്കുന്ന കലാശപ്പോരിൽ ഇനി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ ഹൈദരാബാദ് കളത്തിലിറങ്ങും. 176 റൺസ് എന്ന ചേസ് ചെയ്യാൻ സാധിക്കുമായിരുന്ന വിജയലക്ഷ്യമാണ് റോയൽസിന് മുന്നിൽ ഹൈദരാബാദ് പടുത്തുയർത്തിയത്. പക്ഷേ 7 വിക്കറ്റിന് 139 റൺസ് എടുക്കാനേ സഞ്ജുവിനും സംഘത്തിനുമായുള്ളൂ. ധ്രുവ് ജുറേൽ അപരാജിത 50യുമായി ഒറ്റയാൾ പോരാട്ടം നടത്തിയെങ്കിലും മറ്റുള്ളവരിൽ നിന്നും കാര്യമായ പിന്തുണ ലഭിച്ചില്ല. 35 ബോളിൽ 7 ഫോറും 2 സിക്സറും അടക്കം 56 റൺസാണ് ജുറേൽ നേടിയത്. 42 റൺസ് എടുത്ത യശസ്വി ജയ്സ്വാളാണ് മറ്റൊരു പ്രധാന സ്കോറർ. മറ്റാരും തന്നെ 15 റൺസ് പോലും തികച്ചില്ല. കാഡ്മോറും നായകൻ സഞ്ജു സാംസണും 10 റൺസ് എടുത്ത് പുറത്തായി. റിയാൻ പരാഗ് 6 റൺസിലൊതുങ്ങി. അശ്വിന് ഒരു റൺസ് പോലും കണ്ടെത്താൻ സാധിച്ചില്ല. 4 റൺസ് മാത്രം കണ്ടെത്തിയ ഹെത്തിമർ, അതുപോലെ 6 റൺസ് എടുത്ത പവൽ എന്നിവരെല്ലാം ബാറ്റിംഗിൽ വൻ ഫ്ലോപ്പായതാണ് റോയൽസിനെ തോൽവിയിലേക്ക് തള്ളിയിട്ടത്. ഹൈദരാബാദിന്റെ സ്പിന്നേഴ്സായ ഷഹബാസ് അഹമ്മദും അഭിഷേക് ശർമ്മയും നിർണായകമായ 5 വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. പ്ലേ ഓഫിൽ തുടർച്ചയായി രണ്ടാം തവണയും ടോസ് ഭാഗ്യം തുണച്ചപ്പോൾ സഞ്ജു എതിരാളികളെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. അർദ്ധശതകം നേടിയ ക്ലാസന്റെ ഇന്നിംഗ്സാണ് ഹൈദരാബാദിനെ 175 റൺസ് എന്ന മോശമല്ലാത്ത ടോട്ടലിലെത്തിച്ചത്. അതുപോലെ തന്നെ 37 റൺസ് നേടിയ ത്രിപാഠിയും 34 റൺസ് നേടിയ ഹെഡുമാണ് ഹൈദരാബാദിന്റെ മറ്റു പ്രധാന സ്കോറർമാർ. എന്നാൽ മധ്യ ഓവറുകളിലെ ഉജ്ജ്വല ബോളിംഗും സഞ്ജുവിന്റെ ഗംഭീര ക്യാപ്റ്റൻസിയുമാണ് ഹൈദരാബാദിനെ 175 റൺസിലൊതുക്കാൻ റോയൽസിനെ സഹായിച്ചത്. 9 ഓവർ കഴിഞ്ഞപ്പോൾ ഹൈദരാബാദ് 3 വിക്കറ്റിന് 92 റൺസ് എന്ന നിലയിലായിരുന്നു. എന്നാൽ അടുത്ത 5 ഓവറിൽ ഹൈദരാബാദിനെ റോയൽസ് ശരിക്കും പൂട്ടി. വെറും 24 റൺസ് മാത്രമേ അവർക്ക് വിട്ടുകൊടുത്തുള്ളൂ. 3 വിക്കറ്റുകളും ഇതിനിടെ വീഴ്ത്തി. തുടർച്ചയായി 29 ബോളിൽ ഒരു ഫോറോ സിക്സറോ പോലും ഹൈദരാബാദിന് നേടാനായില്ല. റോയൽസിനായി ബോൾട്ടും ആവേശ് ഖാനും 3 വിക്കറ്റുകൾ വീതമെടുത്തപ്പോൾ സന്ദീപ് ശർമ്മ 2 വിക്കറ്റുകൾ നേടി. എന്നാൽ മറുപടി ബാറ്റിംഗിൽ വിജയപ്രതീക്ഷയോടെ റൺസ് ചേസ് ചെയ്യാൻ വന്ന രാജസ്ഥാൻ ബാറ്റിംഗ് നിരയെ 139 റൺസിൽ പിടിച്ചൊതുക്കുകയായിരുന്നു ഹൈദരാബാദ് ബോളിംഗ് നിര. അങ്ങനെ മികച്ച ബോളിംഗ് പ്രകടനം കൊണ്ട് ഹൈദരാബാദ് ഫൈനലിലെത്തിയിരിക്കുകയാണ്. ഇനി കൊൽക്കത്തക്കെതിരെ ഫൈനലിൽ ഞായറാഴ്ച ഏറ്റുമുട്ടും. രാജസ്ഥാന് വേണ്ടി ഒരു കിരീടം നേടുകയെന്ന സഞ്ജുവിന്റെ ആഗ്രഹം ഇത്തവണയും നടന്നില്ല. അടുത്ത വർഷത്തിൽ അതിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കാം.